അപ്പോൾ വളരെ ആധികാരികമായി നൽകുന്ന കാര്യങ്ങൾ എന്ന മട്ടിൽ ഒരു ദേശീയ ദിനപത്രം കേരളത്തിന്റെ നേട്ടങ്ങൾ ആകെ ഉയർത്തി കാണിക്കാൻ അത്തരമൊരു സോഴ്സ് പോലും വെളിപ്പെടുത്താതെ നടത്തിയത് തെറ്റായ കാര്യമാണ്. അപ്പോൾ അത് ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ വിട്ടുകളഞ്ഞാണ്, എപ്പോഴും ഇതിനു വേണ്ടി സമയം കളയാനില്ലല്ലോ ഇതെല്ലാം നോക്കിയെടുത്ത് വയ്ക്കാനായിട്ട്. പക്ഷെ വീണ്ടും ഇന്നും ഒന്നാം പേജിൽ തന്നെ കൊടുക്കുകയും ഇതാകെ അലാമിംഗ് ആണെന്നൊരു തെറ്റിദ്ധാരണ സൃഷ്ടിച്ച് ദേശീയ തലത്തിൽ കൊടുക്കുമ്പോൾ കേരളത്തിലേക്ക് വരാതിരിക്കാനുള്ളൊരു ജാഗ്രത ഏതോ ശക്തികളുടെ വരുന്നുണ്ട്. അപ്പം എനിക്ക് സംശയം തോന്നി, ഞാൻ അവിടെ വിളിച്ചു ചോദിച്ചു, നമ്മുടെ ആ ഉത്തരം നോക്കാൻ പറഞ്ഞു. അപ്പൊ നോക്കിയപ്പോൾ കറക്റ്റാണ്, എന്നാൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പൊ ടൈംസ് ഓഫ് ഇന്ത്യ കൊടുക്കുമ്പോൾ ആളുകൾ വിശ്വസിക്കില്ലോ, ഇത് ഏതോ അദ്ദേഹം ലേഖകൻ ഇന്നലെ ഏതോ ഗവൺമെന്റിന്റെ ഒരു സോഴ്സ് കണ്ടെത്തി എക്സ്ക്ലൂസീവായിട്ടില്ല, അല്ലെങ്കിൽ ബൈലയും കൊടുക്കും. നമ്മളൊക്കെ എഡിറ്റർമാരായിരുന്നവരല്ലേ, നിയമസഭയിലെ ചോദ്യോത്തരം കൊണ്ടുവന്ന് നമ്മളൊന്നും ബൈലയും കൊടുക്കാറില്ലായിരുന്നു, ബൈലയും കൊടുക്കില്ല. പക്ഷെ ബൈലൈന് വേണ്ടിയായിരിക്കില്ല, ഇത് എന്തെങ്കിലും താല്പര്യമായിരിക്കും. പക്ഷെ നാടിനെതിരായിട്ടുള്ള ഒരു സ്റ്റോറി ആയിട്ടാണ് അത് വന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ ഒന്നാം പേജിൽ കൊടുക്കുമ്പോൾ അത്യാവശ്യം ഉത്തരവാദപ്പെട്ട ആരോടെങ്കിലും, ടൈംസ് ഓഫ് ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട പത്രമല്ലേ, അതിൽ ശരിക്കും ഞാൻ എഡിറ്റർക്ക് തന്നെ ഒന്ന് എഴുതണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഒരു നിയമസഭയിൽ കൊടുത്ത മറുപടി മറച്ചു വെച്ചുകൊണ്ട് തെറ്റായൊരു പ്രതീതി കേരളത്തെക്കുറിച്ച് സൃഷ്ടിക്കുകയല്ല അവർ ചെയ്തത്. അതിന്റെ താല്പര്യം നിങ്ങൾ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിന് വേണ്ടി ഒരാൾക്ക് സഹായിച്ചു കൊടുത്തണോന്ന് അറിയില്ല, അതൊക്കെ അവർ തന്നെയാണ് പറയേണ്ടത്. ഇന്നലെ ഞാൻ വിട്ടതാണ്, പക്ഷെ ഇന്ന് ഇത് പറയാതിരുന്ന പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്. എനിക്കൊരാൾ ഇന്ന് കമന്റ് ഇട്ടിരിക്കുന്നത്, അപ്പോൾ 2 ദിവസമായിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ രാജ്യവ്യാപകമായി ഒന്നാം പേജിൽ കേരളത്തിലെ MSME sector വല്ലാത്ത അപകടത്തിലാണ് എന്ന നിലയിൽ ഒരു സ്റ്റോറി കൊടുക്കുന്നത്. ഇന്നലെ ഇത് വന്നപ്പോൾ ഞാൻ അത് വിട്ടുകളഞ്ഞത്, കാരണം പറഞ്ഞു പറഞ്ഞ് മടുത്തുകൊണ്ട് ഇത്. പക്ഷെ ഇന്നും കൂടി കണ്ടപ്പോൾ ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും നിയമസഭയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നവരായതുകൊണ്ട് ഈ വാർത്തയുടെ സോഴ്സ് നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. പക്ഷെ ഞാനിത് മുഴുവൻ വായിച്ചിട്ടും എവിടെ നിന്നാണ് ഈ കണക്ക് കിട്ടിയെന്നില്ല. ഗവൺമെന്റ് സോഴ്സ് എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ബൈലൈൻ കിട്ടാൻ നിയമസഭയിൽ നൽകിയ ഉത്തരവാണെന്ന് പറഞ്ഞാൽ ബൈലൈൻ കിട്ടില്ല എന്നുള്ളത് കൊണ്ടാകാം. പക്ഷെ അതിനേക്കാളും എനിക്ക് തോന്നിയത് ഇതിപ്പോ വന്നിട്ടുള്ള ഡാറ്റയാണ് എന്ന് ആർക്കോ വേണ്ടി ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ടോ എന്ന സംശയം. അപ്പൊ സോഴ്സ് വെളിപ്പെടുത്താൻ ഇന്നത്തെ പത്രത്തിൽ പറയുന്നത് ഈ ഡാറ്റ റിപ്പോർട്ടഡ് ബൈ TOI എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് reported by industries minister in the legislative assembly എന്നാണ് പറയേണ്ടിയിരുന്നത്. കാരണം സോഴ്സ് വേറെ ആരും, ഞാൻ തന്നെയാണ്. ഞാൻ കൊടുത്ത മറുപടി 1119 പേജുള്ള മറുപടിയാണ് നിയമസഭയിൽ നൽകിയത്. 2025 ഫെബ്രുവരി 10-ാം തീയതി 1119 പേജുള്ള മറുപടി നിയമസഭയിൽ ഞാൻ നൽകിയിട്ടുണ്ട്.
ആ മറുപടിയിൽ ഈ ഭാഗം മാത്രമല്ല, യഥാർത്ഥത്തിൽ ഒരു അന്വേഷണ കൊതിയായ ലേഖകനായിരുന്നെങ്കിൽ കണ്ടെത്താൻ കഴിയാവുന്ന വിഭവങ്ങൾ അനക്ഷറിലുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 660 എല്ലാം ഓരോ നമ്പറുണ്ട്. തട്ടുകടയുണ്ട്, അച്ചൂസ് തട്ടുകട, മുറുക്കാൻകട, 766 തട്ടുകട, ഒരു 1000 തട്ടുകടയുണ്ടാവും. ഇതെല്ലാം ലിസ്റ്റുണ്ട്. യഥാർത്ഥത്തിൽ ഞങ്ങളിത് ഫീൽഡിൽ പോയെടുത്ത കണക്കാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ലേഖകൻ പറയുന്നത് ടൈംസ് ഓഫ് ഇന്ത്യ അലാമിംഗ് ആണെന്നുള്ളതാണ്. അപ്പൊ അതിലൊരു 1000-200 തട്ടുകടയുണ്ട്, ബേക്കറി ഉണ്ട്. ഞങ്ങൾ MSME ആണ് എന്തെന്നൊക്കെ പറയുന്നത് എന്തൊക്കെയോ അതെല്ലാം ഉണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ആ റിപ്പോർട്ടിന്റെ ഉദ്ദേശം? അത് ദേശീയ തലത്തിൽ ഒന്നാം പേജിൽ കൊടുത്ത് ആഘോഷിക്കുന്ന എന്ത് പ്രാധാന്യമുണ്ട്? പ്രാധാന്യം എഡിറ്റോറിയൽ ബോർഡ് തന്നെ തീരുമാനിക്കണ്ടേ? പക്ഷെ പ്രാഥമികമായ മര്യാദ ഇത് നിയമസഭയിൽ മന്ത്രി നൽകിയ ഉത്തരത്തിലുള്ളതാണെന്ന് പറഞ്ഞാൽ ആ കണക്കിന് കുറെ കൂടി ആധികാരികത വരില്ലേ? മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, ഇതാ 46,000 ഇത് കൂട്ടിയിരിക്കുന്നു. Kerala real MSME story over 42,000 closure in 9 years as government claims growth. ഞാൻ ഈ ലേഖനം വിളിച്ച് എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നില്ലേ? അപ്പൊ ഞാൻ പറയുള്ളൂ, ഞാൻ നൽകിയ ഉത്തരമാണല്ലോ. അപ്പൊ പിറ്റേ ദിവസം ഞാൻ പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന് എന്റെ കോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് എന്നെ കോട്ട് ചെയ്യണ്ട, കോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളിത് കൊടുക്കുമ്പോഴായിരുന്നു കോട്ട് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞിരുന്നു. എത്തിക്കലി അത് റോങ് ആണ്. കാരണം നിയമസഭയിൽ നൽകിയ മറുപടി ഏതെല്ലാം സ്ഥാപനങ്ങൾ അടച്ചിരിക്കുന്നു, ആ റിപ്പോർട്ട് നിങ്ങൾ 1119 പേജുണ്ട്. നിയമസഭ റിപ്പോർട്ട് ചെയ്യുന്ന ലേഖകന്മാർ വായിക്കണം. അത് 2009 കൊല്ലത്തെയാണ്. പ്രളയം, കോവിഡ്, ഈ ഘട്ടത്തിലൊക്കെയുള്ള മറ്റേ മുറുക്കാൻകട, പെട്ടിക്കട, ആ പേര് തന്നെ പെട്ടിക്കട എന്നുണ്ട്, മുറുക്കാൻകട എന്നുണ്ട്, പെട്ടിക്കട, എല്ലാ സ്ഥാപനങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. സംരംഭം എന്നാ ചോദിച്ചേക്കണേ. അപ്പൊ തുടങ്ങിയത് നമ്മൾ സംരംഭം എന്ന് പറയുന്നത് പോലെ തന്നെ പൂട്ടിയത് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഇന്ന് വന്നിട്ട് വളരെ പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റുകളൊക്കെ കണ്ടുപിടിച്ച് ഈ റിപ്പോർട്ടല്ലേ അവർ കാണുന്നുള്ളൂ, സോഴ്സ് കാണുന്നില്ലല്ലോ. ഇപ്പൊ കേരളത്തിനെതിരെ ഒരു അജണ്ട എങ്ങനെയോ പ്രവർത്തിക്കുന്നത്, അത് ചിലപ്പോൾ ചിലർക്ക് രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഒന്ന് ഒരു ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്ത ഒരു മെറ്റീരിയൽ ആകും ചെയ്യാം. പക്ഷെ ഇവിടെ വന്നിട്ടുള്ളത് അലാമിങ്. എങ്ങനെ അലാമിങ് ആകുന്നത്? അലാമിങ് നോക്കുമ്പോൾ ഇന്നലെ എന്നോട് പത്രക്കാർ ചോദിച്ചാൽ പറയാതിരുന്നത്, കാരണം ഇത് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എല്ലാ പത്രസമ്മേളനവും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ തുടങ്ങുന്ന വർഷം തന്നെ 30% മുതൽ 40% വരെ അടഞ്ഞു പോകുന്നുണ്ട്. കേരളത്തിൽ അത് 15% കുറഞ്ഞു. ഇപ്പൊ നമ്മൾ നോക്കും 12%. ഈ വർഷത്തെ കണക്ക്, 2 വർഷത്തെ കണക്കെടുത്താൽ തന്നെ 2.5 ലക്ഷം തുടങ്ങിയാൽ 10% തന്നെ 25,000.
15% ഈ കണക്കായി. കേരളത്തിൽ ഈ മൊത്തം MSMEകളുടെ നമ്മുടെ ക്യാമ്പയിന്റെ ഭാഗമായി വന്നത് 44.11%. യഥാർത്ഥത്തിൽ ഈ 1722 കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിൽ പൂട്ടി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കണക്ക് അതിനൊക്കെ കൂടുതലാണ്. കാരണം ഇന്ത്യയിൽ കേരളം മാത്രമാണ് സസ്റ്റൈനബിൾ റിപ്പോർട്ട് ഒരു സ്റ്റഡി നടത്തുന്നത്. ഇയർ ഓഫ് എന്റർപ്രൈസസിന്റെ ഭാഗമായി വന്നതിൽ ആദ്യത്തെ വർഷം 15% കൂട്ടി, രണ്ടാമത്തെ വർഷം 9% എത്തി. ശരാശരി 12% ഇപ്പോൾ കൂട്ടുന്നത്. ലോകത്തിൽ ഇപ്പോൾ 68% പറയുന്നു, ഇന്ത്യയിൽ 30% മുകളിലാണെന്ന് പറയുമ്പോൾ കേരളത്തിൽ അത് 12% ചുരുക്കാൻ കഴിയും. അപ്പോൾ വളരെ ആധികാരികമായി നൽകുന്ന കാര്യങ്ങൾ എന്ന മട്ടിൽ ഒരു ദേശീയ ദിനപത്രം കേരളത്തിന്റെ നേട്ടങ്ങൾ ആകെ ഉയർത്തി കാണിക്കുക, അത്തരമൊരു സോഴ്സ് പോലും വെളിപ്പെടുത്താതെ നടത്തിയത് തെറ്റായ കാര്യമാണ്. അപ്പൊ അത് ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ വിട്ടുകളഞ്ഞാണ്, എപ്പോഴും ഇതിനു വേണ്ടി സമയം കളയാനില്ല ഇതെല്ലാം നോക്കിയെടുത്ത് വയ്ക്കാനായിട്ട്. പക്ഷെ വീണ്ടും ഇന്നും ഒന്നാം പേജിൽ തന്നെ കൊടുക്കുകയും ഇതാകെ അലാമിംഗ് ആണെന്നൊരു തെറ്റിദ്ധാരണ സൃഷ്ടിച്ച് ദേശീയ തലത്തിൽ കൊടുക്കുമ്പോൾ കേരളത്തിലേക്ക് വരാതിരിക്കാനുള്ളൊരു ജാഗ്രത ഏതോ ശക്തികളുടെ വരുന്നുണ്ട്. അതാണ് ഇന്ന് നിങ്ങളോട് പ്രത്യേകം പറയാൻ തീരുമാനിച്ചത്.
ഈ ശശി തരൂരിന് നിലപാട് മാറ്റാൻ വേണ്ടിയുള്ള
അത് നിങ്ങൾ ഊഹിച്ചോ, കാരണം ഇത് നേരത്തെ വന്നാണെന്ന് പറഞ്ഞ പ്രശ്നമല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണേ എങ്ങനെ ചെയ്യും? ഇതാ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ നിയമസഭയിൽ മന്ത്രി രാജീവ് നൽകിയ ഉത്തരം ഫെബ്രുവരി 10-ാം തീയതി കൊടുത്തു, ഈ ഉത്തരത്തിൽ ഇത്ര പൂട്ടിയിട്ടുണ്ട്, അത് 9 വർഷമാണ്. പിന്നെ അനക്ഷരം ലോകം കുറച്ച് കടുപ്പാണ്. ഞാൻ തന്നെ ചോദിച്ചത് ഇങ്ങനെ, അപ്പൊ നമ്മൾ സത്യസന്ധമായി കൊടുക്കാം. കാരണം എല്ലാ ട്രേഡ് MSME നമ്മൾ കൂട്ടുന്നുണ്ട്, കൂട്ടിയാലും എല്ലാ MSME നിങ്ങൾ കൊടുത്തോ? അപ്പൊ ഇതിൽ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, ഓരോ നമ്പർ നോക്കിയിട്ട് എത്ര എണ്ണം മുറുക്കാൻ കടയുണ്ട്, എത്ര എണ്ണം തട്ടുകടയുണ്ട് നിങ്ങൾ നോക്കിക്കോളൂ. മറ്റു നോക്കുന്നുണ്ടല്ലോ ആളുകൾ, പുതിയതിൽ എങ്ങനെയുണ്ടെന്ന് അതുപോലെ നോക്കിക്കോളൂ. പിന്നെ ഞങ്ങൾ യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് MSME clinic എന്തെങ്കിലും പൂട്ടുന്ന പ്രശ്നം വന്നാൽ അതിന് പരിഹാരം പറയാൻ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. MSME insurance പദ്ധതി നമ്മൾ പ്രീമിയത്തിന്റെ 50% നമ്മൾ ഏറ്റെടുക്കുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ കേരള ബ്രാൻഡ്, കെ സ്റ്റോർ വഴിയുള്ള വിപണനം, 4% വായ്പ, ഇതെല്ലാം സംരംഭക സഭ, പഞ്ചായത്തുകളിൽ സംരംഭക സഭ, ഇതെല്ലാം കേരളത്തിന്റെ ഈ പദ്ധതിയുടെ ഭാഗമാണ്. അപ്പൊ ഇത് ഒന്നുകിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ആകാം, ഫെബ്രുവരി 10-ന് ഇങ്ങനെ ഒരു വിവരം പബ്ലിക് ഡൊമൈനിൽ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ലോകസഭയിലെ വിവരം നിങ്ങൾ നോക്കൂ. ലോകസഭയിൽ കഴിഞ്ഞ സഭയിലാണ് കൊടുത്തിരിക്കുന്നത്. പീയൂഷ് ഗോയലിന്റെ മറുപടി അതും പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ, നമ്മളെക്കാൾ മുമ്പ് അവർക്കല്ലേ കിട്ടുന്നത്. ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ അന്ന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വരാതിരിക്കണമെന്നുള്ളൊരു അതീവ ജാഗ്രത ചിലപ്പോൾ റിപ്പോർട്ടർ പുലർത്തിയിട്ടുണ്ടാകാം. ലോകസഭയിലെ മറുപടി 3/12/2024. അത് കൃത്യമാണ്. 1751 കേരളത്തിൽ പൂട്ടിയിട്ടുള്ളൂ 4 കൊല്ലം കൊണ്ട്. അതിൽ ഇതൊന്നും അവർ കൂട്ടിയിട്ടുണ്ടാവില്ല. നമ്മൾ ഈ പെട്ടിക്കട മുറുക്കാൻ കടയൊക്കെ നമ്മൾ കൂട്ടുന്നുണ്ടല്ലോ, അത് അവർ ചിലപ്പോൾ കൂട്ടിയിട്ടുണ്ടാവില്ല.
ഒരു സംശയം, MSME എന്ന് പറയുന്ന ആ ഒരു ഡെഫിനിഷനകത്ത് നമ്മൾ ഈ സംരംഭം തുടങ്ങുന്നത് കേന്ദ്രത്തിന്റെ ഡെഫിനിഷൻ വരുന്നത് തന്നെ കണക്കിൽ കൊണ്ടുവരിക.
അതിപ്പോ ഞാൻ പറഞ്ഞത് മനസ്സിലായി നിങ്ങൾക്ക്? മനസ്സിലായി. നിങ്ങളൊരു പ്രശ്നം ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ. ഈ ഇതിൽ വന്ന വർധനവ് നിർവചനം മാറിയപ്പോ ഇപ്പൊ കേരളത്തിൽ 2021-ൽ ഉദ്യം രജിസ്ട്രേഷൻ അവരുടെ സൈറ്റിൽ 85,143 MSME ആണ്. ഇന്നത്തെ കണക്ക് ടോട്ടൽ MSME എന്ന് പറഞ്ഞ ഹെഡിൽ കൊടുത്ത് 14,52,932 ആണ്. അപ്പൊ ഉദ്യം വന്നതുകൊണ്ടാണെങ്കിൽ എനിക്ക് എത്ര അവകാശപ്പെടാം? 13,67,789 MSME കേരളത്തിൽ വന്നു എന്ന് അവകാശപ്പെടാലോ. ഈ കണക്കാ വെക്കണമെങ്കിൽ നമ്മൾ എത്ര പറയുന്നത്? 3.40 അല്ലേ? പുതിയത് മാത്രം നമ്മൾ പറയുന്നുള്ളൂ. ബാക്കി ഈ പുതിയതിൽ തന്നെ കുറെ ഉദ്യമം വന്നിട്ടില്ല, GST വരാത്തതുകൊണ്ട്. അതിപ്പോ നമ്മുടെ ക്യാമ്പയിൻ വേറെ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഇത് വളരെ തെറ്റാണ്. ഞാൻ പറയും, നിങ്ങൾ മീഡിയ സുഹൃത്തുക്കൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ജസ്റ്റ് സൈറ്റ് നോക്കിയാൽ മതി. 2021-ൽ കേരളത്തിൽ എത്ര MSME ഉണ്ട്? ഇപ്പോ ടോട്ടൽ MSME, പിന്നെ IMES ആണ്. IMES എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫോർമൽ ഇൻഡസ്ട്രീസ് ആണ്. അതിൽ തന്നെ റിസർവ് ബാങ്ക് എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതും MSME ആയിട്ടാണ് കണക്കാക്കിയിട്ടാണ് ടോട്ടൽ MSME എന്ന് പറയുന്നത്. ഇത് അതല്ലാത്ത തന്നെ 8.20 ഉണ്ട്. അപ്പൊ തന്നെ നമുക്ക് 7.35 അവകാശപ്പെടാം. നമ്മൾ 3.40 എന്നുള്ളത് കണക്ക് വെച്ചിട്ടില്ല അവകാശപ്പെടുന്നത്. അപ്പൊ അതിൽ എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളും ഇപ്പൊ വളരെ പോസിറ്റീവാണ്. നിങ്ങൾ സമ്മിറ്റൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ ഒന്നാം പേജിൽ കൊടുക്കുമ്പോൾ അത്യാവശ്യം ഉത്തരവാദപ്പെട്ട ആരോടെങ്കിലും, ടൈംസ് ഓഫ് ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട പത്രമല്ലേ, അതിൽ ശരിക്കും ഞാൻ എഡിറ്റർക്ക് തന്നെ ഒന്ന് എഴുതണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഒരു നിയമസഭയിൽ കൊടുത്ത മറുപടി മറച്ചു വെച്ചുകൊണ്ട് തെറ്റായൊരു പ്രതീതി കേരളത്തെക്കുറിച്ച് സൃഷ്ടിക്കുകയല്ല അവർ ചെയ്തത്. അതിന്റെ താല്പര്യം നിങ്ങൾ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിന് വേണ്ടി ഒരാൾക്ക് സഹായിച്ചു കൊടുത്തതാണോ എന്നറിയില്ല, അതൊക്കെ അവർ തന്നെയാണ് പറയേണ്ടത്. ഇന്നലെ ഞാൻ വിട്ടതാണ്, പക്ഷെ ഇന്ന് ഇത് പറയാതിരുന്ന പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്. എനിക്കൊരാൾ ഇന്ന് കമന്റ് ഇട്ടിരിക്കുന്നത്, ഇങ്ങനെ മന്ത്രിയുടെ എല്ലാ പ്രസ് മീറ്റ് ഇന്റർവ്യൂവും ആദ്യ അവസാനം കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. MSME എത്ര പൂട്ടിപ്പോകും എന്നുള്ളതിന്റെ കണക്കും നാഷണൽ ആവറേജ് എത്രയാണെന്നും അതിൽ നിന്ന് എത്ര കുറവാണ് സ്റ്റേറ്റ് ആവറേജ് എന്നും ഒക്കെ മന്ത്രി വർഷങ്ങളായി പറയുന്നുണ്ട്. പണ്ടൊരു പത്രം കൊട്ടേഷൻ പണി എടുത്തപ്പോൾ വിശദമായി പറഞ്ഞത് കൂടാതെ എല്ലാ പ്രസ് മീറ്റിലും പോയിന്റുകൾ പറഞ്ഞു പോകാറുണ്ട്. ഇത് കൂടാതെ ആവറേജ് ഇനിയും കുറയ്ക്കാൻ വേണ്ടി എടുത്ത നടപടികളും മന്ത്രി പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇങ്ങനെ തന്നെ മാധ്യമങ്ങൾ എങ്ങനെ വാർത്ത ഒന്നാം പേജിൽ തന്നെ കൊടുക്കുന്നു എന്നാണ് അത്ഭുതപ്പെടുത്തുന്നത്. എന്തായാലും മലയാള മാധ്യമങ്ങൾ അതിന്റെ പുറകെ പോയിട്ടില്ല. അത് നാടിന് വേണ്ടി നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ജാഗ്രതയാണ്. ഇത്തരത്തിലുള്ള ഏത് കാര്യം വരുമ്പോഴും നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാം. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വീണ്ടും ക്രോസ് ചെക്ക് ചെയ്യാം. അത് ആധികാരികമല്ലെങ്കിൽ നിങ്ങൾ വസ്തുതകൾ തന്നെ കൊടുത്തോളൂ. പക്ഷെ വസ്തുതകൾ കൊടുക്കണം. നല്ലൊരു അന്തരീക്ഷം വന്നിട്ടുണ്ട്. നമ്മുടെ നാടിന്റെ ഭാവിക്ക് അത് അത്യാവശ്യമാണ്.
ഈ MSME ഉൾപ്പെടെ മേഖലയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ
ലേഖനം വന്നത്. ഇങ്ങനെ ഒരു സംശയം ഇപ്പോൾ തരൂരിനുണ്ടാവും.
അതിപ്പോ എന്നോട് ചോദിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞപ്പോ അദ്ദേഹം ചോദിച്ച ചോദ്യം അതാണ്, ഇതെല്ലാം നേരത്തെ ഉള്ളതാണല്ലോ. അല്ല, അദ്ദേഹം അതാ വേറൊരു ഭാഗം. ഞാൻ പറഞ്ഞു നമ്മൾ കേരളത്തിന് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം, അദ്ദേഹത്തിന്റെ ഈ തിരുത്തലും കേരളത്തിന്റെ എങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് ഇതൊരു മോശം തള്ളി പറഞ്ഞിട്ടില്ല, അത്രയും നല്ലത്.
സോഷ്യൽ മീഡിയ പോസ്റ്റല്ലേ?
അതിന് തള്ളി പറഞ്ഞിട്ടില്ല. കാരണം വസ്തുതകൾ എപ്പോഴും വസ്തുതകളല്ലേ.
ആ ചോദിച്ചതിന് അല്പം ശശി തരൂർ അന്ന് ആ ഒരു ലേഖനം എഴുതിയപ്പോ ന്യൂസിലെ കോട്ടിയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ചർച്ചകൾ വന്നു, നടപടികളൊക്കെ വന്നു. അന്ന് അങ്ങനെ തരൂർ നിലപാടെടുത്തപ്പോ അദ്ദേഹം വസ്തുതകളാണ് പറയുന്നത്, ആർക്കും അറിയാവുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞു. ഇപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു നിലപാട് പറയുന്നു. തരൂർ അങ്ങനെ നിലപാടില്ലാത്ത ആളാണ്.
എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞില്ല. അദ്ദേഹം ടൈംസ് ഓഫ് ഇന്ത്യ പോലൊരു ദേശീയ ദിനപത്രം ഒന്നാം പേജിൽ ഇന്ത്യയിലാ കൊടുത്തിരിക്കില്ല ഒരു വാർത്ത. സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ, ഞാൻ തന്നെ വിചാരിച്ചത് ഞാൻ കൊടുത്ത കണക്കാണല്ലോ. ഞാൻ അപ്പോൾ വിളിച്ചു ചോദിച്ചു, ഇത് നമ്മളിങ്ങനെ കണക്ക് കൊടുത്തിട്ടുണ്ടല്ലോ കംപ്ലീറ്റ്, കാരണം ഇത് ഇത്രയും കൊടുക്കണമെന്നൊക്കെ ചില ചർച്ച വന്നതാണ്. ഈ പെട്ടിക്കട ഞാൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഞാൻ അതിന്റെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. ഓരോ നമ്പർ നിങ്ങൾ നോക്കിയാൽ മതി, ഓരോ ജില്ലയുടെ ഓരോന്ന് എങ്ങനെയാണ്, ഓരോ കട എങ്ങനെയാണെന്നെല്ലാം തന്നെ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് 666 അല്ല 8 മുറുക്കാൻകട എന്നല്ല അതിന്റെ പേര്. പിന്നെ അച്ചൂസ് തട്ടുകട, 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 തട്ടുകട എന്ന് പറഞ്ഞാൽ കുറെ കിടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് സംശയം തോന്നി, ഇത് ഞാൻ അവിടെ വിളിച്ചു ചോദിച്ചു, നമ്മുടെ ആ ഉത്തരം നോക്കാൻ പറഞ്ഞു. അപ്പൊ നോക്കിയപ്പോ കറക്റ്റാണ്, എന്നാൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പൊ ടൈംസ് ഓഫ് ഇന്ത്യ കൊടുക്കുമ്പോ ആളുകൾ വിശ്വസിക്കില്ലോ, ഇത് ഏതോ അദ്ദേഹം ലേഖകൻ ഇന്നലെ ഏതോ ഗവൺമെന്റിന്റെ ഒരു സോഴ്സ് കണ്ടെത്തി എക്സ്ക്ലൂസീവായിട്ടില്ല, അല്ലെങ്കിൽ ബൈലയും കൊടുക്കും. നമ്മളൊക്കെ എഡിറ്റർമാരായിരുന്നവരല്ലേ, നിയമസഭയിലെ ചോദ്യോത്തരം കൊണ്ടുവന്ന് നമ്മളൊന്നും ബൈലയും കൊടുക്കാറില്ലായിരുന്നു, ബൈലയും കൊടുക്കില്ല. പക്ഷെ ബൈലിന് വേണ്ടിയായിരിക്കില്ല, ഇത് എന്തെങ്കിലും താല്പര്യമായിരിക്കും. പക്ഷെ നാടിനെതിരായിട്ടുള്ള ഒരു സ്റ്റോറി ആയിട്ടാണ് അത് വന്നിട്ടുള്ളത്. ഇതാ നിങ്ങളുണ്ടോ? ഓക്കെ, അപ്പം നിങ്ങളും എല്ലാവർക്കും പ്രത്യേകം നന്ദി. നമ്മുടെ കൊച്ചിയിൽ പിറ്റേ ദിവസം നമ്മൾ വിളിച്ചു പറഞ്ഞിരുന്നു, നമ്മുടെ നിക്ഷേപ സംഗമത്തിനും വളരെ നല്ല കവറേജാണ് പൊതുവെ മാധ്യമങ്ങളായി നൽകിയിട്ടുള്ളത്. ഇന്ന് മുഖ്യമന്ത്രി സംഘടനകളുമായിട്ടൊന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. CII, FICCI, KSSIA, chamber of commerce, ഇതുമായി സഹകരിച്ച് എല്ലാവരുമായിട്ട് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിലുള്ള അവരുടെ അഭിപ്രായങ്ങൾ മുഖ്യമന്ത്രി ഇന്ന് തേടുന്നുണ്ട്. അത് കഴിഞ്ഞ 14-ാം തീയതി വിവിധ മന്ത്രിതല യോഗം മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ ട്രേഡ് യൂണിയനുകളുടെ യോഗം വിളിക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ച സർക്കാർ വളരെ പ്ലാൻ ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
നിക്ഷേപ സംഗമത്തിന് തൊട്ടു പിന്നാലെയാണ് ഒരു വാർത്ത വന്നത്. നിക്ഷേപ സംഗമത്തിന് തൊട്ടു പിന്നാലെ.
ആ.
അപ്പോൾ
അത് ക്ലിയർ ആയില്ല.
നിക്ഷേപ സംഗമത്തെ കുറിച്ച്
അത് ഞാൻ പറഞ്ഞു, അതൊരു ഇപ്പോ നിങ്ങൾ മധ്യപ്രദേശിലെ
ഗൂഢാലോചനയുണ്ടോ?
അത് സംശയമുണ്ട്.
രാഷ്ട്രീയമായിട്ടൊരു ഗൂഢാലോചന.
രാഷ്ട്രീയമാണ്. ഇപ്പൊ പ്രതിപക്ഷമൊന്നും അത് ഏറ്റെടുത്തില്ലല്ലോ. ഞാൻ ഇപ്പൊ അവരെ കുറ്റപ്പെടുന്നില്ല, അവരാരും അത് ഏറ്റെടുത്തില്ല.
എല്ലാ സ്റ്റേറ്റുകളും നിക്ഷേപം ആകർഷിക്കാനുള്ള.
ആകർഷിക്കുന്നു. ചില സ്റ്റേറ്റ് ഇതിന് ശേഷം നടന്ന ഇൻവെസ്റ്റ് സമ്മിറ്റിലുണ്ടായ സംഭവങ്ങൾ നിങ്ങൾ എക്സിലെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ നമുക്കൊരു മതിപ്പ് കിട്ടി. അവിടെ വന്ന എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. നമുക്കിത് റിയലിസ്റ്റിക് ആക്കാൻ നല്ലൊരു ശതമാനം കഴിയാവുന്ന സാഹചര്യം ഞാൻ കണക്കാക്കുന്നത് ഒരു ഏപ്രിലെങ്കിലും, മാർച്ച് അവസാനം ഏപ്രിൽ ആദ്യത്തെ പദ്ധതി കല്ലിടാൻ പറ്റുന്നതാണ് ഈ സമ്മിറ്റിൽ. അങ്ങനെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അത് ധാരണാപത്രത്തെ എക്സിക്യൂഷനിലേക്ക് പോകാൻ പറ്റും. ഈ ധാരണാപത്രത്തിൽ നിന്ന് എക്സിക്യൂഷനിലേക്ക് പോകാൻ പറ്റും.
ഇപ്പൊ ധാരണാപത്രത്തിലേക്ക് നമ്മളൊന്നും വന്നിട്ടില്ലല്ലോ, എല്ലാം EOE ആണ്, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്. നമ്മൾ ധാരണാപത്രം ഒപ്പിടുന്നത് മാത്രം നമ്മൾ ഒപ്പിട്ടാൽ മതി. കാരണം ഇപ്പൊ ഗവൺമെന്റ് അവരായിട്ട് ഉടമ്പടിയുടെ ആവശ്യമില്ലല്ലോ. അവർക്ക് ആവശ്യമായിട്ടുള്ള അനുമതികൾ നമ്മൾ സ്പീഡാക്കി കൊടുക്കലാണല്ലോ. നമ്മുടെ നിലവിലുള്ള ഇൻസെന്റീവ്സ് ഉണ്ട്. വലിയ പദ്ധതികളാണെങ്കിൽ ചീഫ് സെക്രട്ടറി ലെവലൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയുടെ മുൻപിൽ വയ്ക്കും. ഇളവുകൾ കൂടുതൽ വല്ലതും വേണമെങ്കിൽ ഭൂമിയുടെ മറ്റോ വേണമെങ്കിൽ കൊടുക്കും. ഞങ്ങളിപ്പോൾ മാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏപ്രിൽ കല്ലിടാൻ പറ്റുന്ന അത്രയുണ്ടോ, ഒരു 6 മാസത്തിൽ എത്ര തുടങ്ങാൻ പറ്റും. പിന്നെ കുറച്ച് കടുപ്പുള്ളതുണ്ടാവും, ഭൂമി പ്രശ്നം അങ്ങനെയുള്ള എത്രയാണ്, അത് ഒരു മാസത്തേക്ക് മാറ്റി. അതിന് ശേഷം കുറെ വന്നിട്ടുണ്ട്. ഇപ്പോൾ 1.76 മറ്റോണ് ഇന്നലെ ഞങ്ങൾ റിവ്യൂ ചെയ്യുമ്പോൾ അതിന് ശേഷം വന്ന് കൂടി കൂട്ടുമ്പോൾ. പക്ഷെ ഞങ്ങളെ ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്യുന്നില്ല. അപ്പോൾ ആ സ്ക്രീനിങ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഒരു വ്യക്തത കിട്ടും. MOയിലേക്ക് പോകേണ്ട കാര്യമില്ല. EOE വെച്ചിട്ട് തന്നെ നമ്മളെല്ലാ സൗകര്യവും അവർക്ക് നിലവിലുള്ള നിയമാനുസൃതമായ എല്ലാ സൗകര്യങ്ങളും ചെയ്യുക, വേഗത്തിൽ തന്നെ അവരിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ലാവോസിൽ പോയി ഇത്തരം
അത് ദാവോസിൽ പോയതിന്റെ ഗുണമാണല്ലോ. നമ്മൾ ഒന്ന് നമ്മുടെ കേരള ഹൈഡ്രജൻ ഗ്രീൻ വാലി അതിനകത്ത് ഉൾപ്പെട്ടു. ഈ ബഹ്റിൻ മിനിസ്റ്റർ നമ്മൾ അവിടെ നിന്ന് കണ്ട് മീറ്റിംഗ് നടത്തിയിട്ട് അദ്ദേഹം പങ്കെടുത്ത ഒരു 6-ഓ 7ഓ പേര് നമ്മൾ ദാവോസിലെ ഇൻവൈറ്റ് അനുസരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ചിലതൊന്നും EOI വരാത്തതുണ്ട്. ഞാൻ അവിടെയും പറഞ്ഞു. ഇപ്പൊ ടാറ്റയുടെ ഞങ്ങൾ ഒരു മണിക്കൂർ കണ്ടതാണ്, അത് EOI വന്നിട്ടില്ല. അവരൊരു കമ്പനിയുടെ ഷിപ്പിൻ്റെയാണ് EOI വന്നിട്ടുള്ളത്. പിന്നെ ബഹ്റിൻ്റെ തന്നെ കുറെ വാഗ്ദാനങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം ഇതിന്റെ കൂടെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ദാവോസിൽ തന്നെ നമ്മൾ കണ്ട പ്രധാനപ്പെട്ട ചില കമ്പനികളുണ്ട്. ആ കമ്പനികളുടെയും തുടർച്ച ഈ EOI ഇല്ലെങ്കിൽ പോലും നമ്മുടെ ടീം വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 7 ഗ്രൂപ്പുകളായിട്ട് തിരിയുന്നുണ്ട്. അതിൽ തന്നെ 12-ലധികം എക്സ്പെർട്ടുകളെ നമ്മൾ നിയോഗിക്കുന്നുണ്ട്. ആ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.